ഇവിടെ കോഴിക്കോട് ചാലിയം ഹാർബർ കേട്ടോ. അത് നല്ല എരുന്തും ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കാം. ഏയ്സ്, നല്ല ഫ്രഷ് എരുന്ത് വന്നിട്ട്. അപ്പോൾ കൈന്തോറ പോലെ എടുത്തു കൊണ്ടിരിക്കുക കടലിൽ പോയിട്ട്. കടലിൽ പോയ പോയാണ്ട് മരത്തിൽപ്പാട അവിടെയൊക്കെ പോയി എടുത്തോണ്ടിരിക്കുക. അപ്പോൾ അതിന്റെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
വില കുറഞ്ഞില്ലല്ലോ.
ഇന്ന് ഈ കൊട്ട എരുന്നൊക്കെ എത്ര?
ഇത് നാല് നാനൂറ്റി അമ്പത് റുപ്യ കേട്ടോ. ഒരു കൊട്ട എന്തിന് നാനൂറ്റി അമ്പത് റുപ്യ.
ഒരു കൊട്ട എരുന്നിന് നാനൂറ്റി അമ്പത് ഉറുപ്പ്യ കേട്ടോ.
മുപ്പത് കിലോ ഉണ്ടാവും കേട്ടോ, മുപ്പത് കിലോ ഉണ്ടാവും.
മുപ്പത് കിലോ ഉണ്ടാകാറുണ്ട് വില. നല്ല ഫ്രഷ് എരുന്തട്ടോ. ഇവിടെ അടുത്തുനിന്ന് തന്നെ കൊണ്ടുവരണം. ഇപ്പോൾ മീൻ കുറവായതുകൊണ്ട് എരുന്താണ് അധികം പോകുന്നത്. അവിടെ കവറ് നിറച്ചും കൊടുക്കുന്നുണ്ട്, അതും കാട്ടിത്തരാം വീഡിയോയിൽ. ആ കൊണ്ടുവരണം നാനൂറ്റി അമ്പത് ഉറുപ്പ്യന്റെ എരുന്തട്ടോ, ഫുൾ കൊട്ട.
ആ കൊട്ടൊന്നും കൊള്ളൂല.
നല്ല ഫ്രഷ് എരുന്താ. ഈ ഫുൾ കൊട്ടൊക്കെ കേട്ടോ നാനൂറ്റി അമ്പത് ഉറുപ്പ്യ എരുന്ത്.